സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരിയുമായ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയും തന്റെ സാമന്ത രൂപതയായ താമരശ്ശേരിയിലെ അധ്യക്ഷൻ ഇഞ്ചനാനിയിൽ മാർ റെജിയൂസ് മെത്രാനും ഒരുമിച്ച് ചേർന്ന് താമരശ്ശേരിയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാന രൂപീകരണത്തിനുള്ള ആഹ്വാനം നടത്തുന്നതായി കേൾക്കുകയുണ്ടായി, വാർത്തകളിൽ വായിക്കുകയുമുണ്ടായി. അവരുടെ മുമ്പിലേക്ക് ചില ചോദ്യങ്ങൾ ഉയർത്തുവാനാണ് ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് ഞാൻ മുതിരുന്നത്. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ, വിശിഷ്യ സിറോ മലബാർ സഭയുടെ നിയമാവലിയുടെ ഏത് വകുപ്പിലാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കാൻ അധികാരം നിങ്ങൾക്ക് നൽകുന്നത് എന്നൊന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ നിയമസംഹിതകളിലെ ആർട്ടിക്കിൾ 51-ൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചായ്വ്, അനുഭാവം ഇവ പ്രകടിപ്പിക്കരുത് എന്നും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രത്യക്ഷമായി പ്രവർത്തിക്കാൻ അധികാരം നൽകുന്നില്ല എന്നുമുള്ള വസ്തുത വ്യക്തമായി രേഖപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ടായിരിക്കാം പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് മാർ ജോസഫ് മെത്രാൻ അതിനെതിരെ ശക്തമായ ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ക്രൈസ്തവരെ ഭിന്നിപ്പിച്ചുകൊണ്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കി ആരും സ്വർഗത്തിൽ പോകാം എന്ന് ചിന്തിക്കണ്ട. അത് അദ്ദേഹം പറയണമെങ്കിൽ സിറോ മലബാർ സഭയുടെ സിനഡ് ഇങ്ങനെ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. കാരണം സിനഡിൽ ഇത്തരമൊരു ചർച്ച വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ആരാണ് ഇത്തരമൊരു പാർട്ടി ഉണ്ടാക്കാൻ അധികാരം നൽകിയത്? വർഷങ്ങൾക്ക് മുൻപ്, അതായത് 60-കളിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഫാദർ വടക്കൻ എന്ന ഒരു പുരോഹിതൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകുകയുണ്ടായി. ആ പ്രസ്ഥാനത്തിന് രൂപം നൽകിയതിന്റെ പരിണത ഫലമായി 1967-ൽ EMSന്റെ നേതൃത്വത്തിലുണ്ടായ ഐക്യമുന്നണി മന്ത്രിസഭയിൽ ബി വെല്ലിങ്ങടൻ എന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകനായ ഒരു വ്യക്തി ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നത് ഒരു ചരിത്രമാണ്. പക്ഷെ ഫാദർ വടക്കന് പറ്റിയത്, അന്ന് ആലപ്പാട്ട് പിതാവായിരുന്നു തൃശ്ശൂർ മെത്രാൻ എന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെയെങ്കിൽ മെത്രാൻ ഫാദർ വടക്കനെ കൂദാശ പരികർമ്മങ്ങളിൽ നിന്നും പൗരോഹിത്യ പദവിയിൽ നിന്നുമൊക്കെ പുറത്താക്കിയ ഒരു ചരിത്രമുണ്ട്.
ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ആവേശഭരിതരായ ജനങ്ങളെല്ലാം ഒരുമിച്ച് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ട് തന്റെ പാർട്ടിയിൽ ചേരുമെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. അതിന്റെ പേരിൽ മെത്രാനെ വെല്ലുവിളിച്ചുകൊണ്ട് തേക്കിൻകാട് മൈതാനിയിൽ അദ്ദേഹം ഒരു വലിയ വിശുദ്ധ ബലിയർപ്പണത്തിന് മുതിർന്നു. പക്ഷേ ബലിയർപ്പണത്തിൽ പങ്കാളിയാവാൻ വിരലിലെണ്ണാൻ ആളുണ്ടായില്ല എന്നുള്ളത് ചരിത്രം. പിന്നീട് 5-8 വർഷങ്ങൾക്ക് ശേഷം മാപ്പെഴുതി കൊടുത്ത് തിരിച്ച് കത്തോലിക്ക സഭയിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇവിടെ പാംപ്ലാനി മെത്രാപ്പോലിത്തയുടെയും റെജീമിയസ് മെത്രാന്റെയും ഒക്കെ പ്രസ്താവന കാണുമ്പോൾ ഇവരാണ് സഭ, പ്രത്യേകിച്ച് പാംപ്ലാനിയാണ് സഭ, സഭയാണ് പാംപ്ലാനി എന്ന രീതിയിലുള്ള അധികാരത്തോടുള്ള അമിതാസക്തിയും അമിതാധികാര ദുർവിനിയോഗവുമൊക്കെ അതിന്റെ പിന്നിലുണ്ട്. തനിക്കില്ലാത്ത അധികാരം ഉപയോഗിക്കുന്നതായി കാണുന്നു. ഇത് തികച്ചും അപലപനീയമായ ഒരു പ്രവൃത്തിയാണ്. 1975-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അത് 77 വരെ തുടർന്നു. അപ്പോൾ ഈ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ DK ബിർവയായിരുന്നു AICCയുടെ പ്രസിഡന്റ്. ഇനിയും എന്റെ ഓർമ്മ തെറ്റാണെങ്കിൽ ആ പ്രസ്താവന വേണ്ടെന്ന് വയ്ക്കാം. എങ്കിലും DK Barua എന്ന വ്യക്തി അന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പാംപ്ലാനിയുടെയൊക്കെ പ്രസ്താവനയിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പാംപ്ലാനിയാണ് സഭ, സഭയാണ് പാംപ്ലാനി. എങ്ങനെയുണ്ട്? ഈ വക ഏർപ്പാടുകളൊന്നും വിശ്വാസികളുടെ നടക്കില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. കല്ലറങ്ങാട്ട് പിതാവിന്റെ പ്രസ്താവനയിൽ ഒത്തിരി സത്യങ്ങളുണ്ട്. കാരണം അദ്ദേഹം പണ്ടും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ആധികാരികമായി പറഞ്ഞിട്ടുണ്ട്. താൻ നടത്തിയ പ്രസ്താവനകളെല്ലാം 100% ശരിയായിരുന്നു എന്ന് പിൽക്കാലത്ത് സംഭവങ്ങൾ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ പലരും പ്രതിഷേധവുമായി ഉയർന്നിട്ടിരിക്കാം. പക്ഷേ യാഥാർത്ഥ്യമായിരുന്നു അദ്ദേഹം തന്റെ അനുഭവത്തിലൂടെ പങ്കുവച്ചത്. അതുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കട്ടെ. നിലവിലുള്ള കത്തോലിക്കരെ വീണ്ടും ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ അടുത്ത ഗവൺമെന്റിൽ ഒരു പങ്കാളിയാവാമെന്ന് ഈ മെത്രാന്മാർക്ക് എന്തെങ്കിലും താല്പര്യമോ മോഹമോ ഉണ്ടെങ്കിൽ അത് ജലരേഖയായി മാത്രം പരിണമിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഏതായാലും ഈ പ്രവൃത്തിക്കെതിരെ മാർത്തോമാ നസ്രാണി സംഘം കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് പരിശുദ്ധ സിംഹാസനത്തെ സഭയിൽ വന്ന ഈ അച്ചടക്ക ലംഘനത്തെ അറിയിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, അറിയിക്കുകയും ചെയ്യും. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ തട്ടിൽ മെത്രാപ്പോലിത്തയോട് ഒരഭ്യർത്ഥന: അങ്ങയുടെ നിർദ്ദേശമനുസരിച്ചാണോ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്? അതുകൂടി എന്ന് വ്യക്തമാക്കണമേ എന്ന് വിനയ പുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.